കൊട്ടിയം റോട്ടറി ക്ലബിന്റെ റോട്ടറി ഡിസ്ട്രിക്ട് മുപ്പത്തിരണ്ട് പതിനൊന്ന് മെമ്പർഷിപ്പ് ചെയർമാൻ റൊട്ടേറിയൻ മേജർ ഡോണർ ഡോക്ടർ ജോൺ ഗബ്രിയേൽ സന്ദർശനം നടത്തി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം എന്നീ ജില്ലകളിലെ ഇരുന്നൂറിൽ പരം റോട്ടറി ക്ലബ്ബുകൾ അടങ്ങുന്ന റോട്ടറി ഡിസ്ട്രിക്ട് മുപ്പത്തിരണ്ട് പതിനൊന്ന് മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി district membership chairman Rotarian major donor doctor John Gabriel Kottiyam rotary club പ്രതിവാര മീറ്റിംഗിൽ സന്ദർശനം നടത്തുകയും അംഗങ്ങൾക്ക് മെമ്പർഷിപ്പ് ബോധവൽക്കരണവും നടത്തി. കൊട്ടിയം റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ബി സുകുമാരൻ, സെക്രട്ടറി രാജൻ കൈനോസ്, I P P Shibu Rawther, new member Sivaprasad എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. മെമ്പർഷിപ്പ് ചെയർമാന്റെ സന്ദർശന വേളയിൽ മുൻ അസിസ്റ്റന്റ് ഗവർണർമാരായ ബി ബാബുരാജ്, എം മുരുകൻ പാളയത്തിൽ, മുരളി, ഹരിപ്പാട് ഗ്രേറ്റർ റോട്ടറി ക്ലബ്ബ് മുൻ പ്രസിഡന്റ് അജിത് പാറൂർ എന്നിവർ സംസാരിച്ചു. കൊട്ടിയം റോട്ടറി ക്ലബ്ബിൽ നടന്ന മീറ്റിംഗിൽ മുൻ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ക്ലബ് ബോർഡ് മെമ്പേഴ്സ് എന്നിവർ പങ്കെടുത്തു.
ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് പഠിക്കുമ്പോഴും ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ it is a big town, ഒരു മുനിസിപ്പാലിറ്റി ആയിരിക്കുമെന്നാണ് എൻ്റെ വിചാരം ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ കണ്ടപ്പോഴും അതൊരു big it's a big town. ഹരിപ്പാടൊക്കെ ഇപ്പോൾ ഒരു ചെറിയ ടൗൺ ആണെന്ന് പറയാം. അവിടെ ഏഹ്, ഞാൻ മുപ്പത്തിയാറ് വർഷം മുമ്പ് റോട്ടറി ക്ലബ്ബ് തുടങ്ങുമ്പോൾ ഞങ്ങൾ മുപ്പത്തി അത് അന്ന് മുപ്പത്തഞ്ച് മെമ്പേഴ്സുമായിട്ടാണെങ്കിൽ ഇന്ന് അഞ്ച് ക്ലബ്ബുണ്ട് ഹരിപ്പാട്. ഹരിപ്പാട് തന്നെ അഞ്ച് ക്ലബ്ബിലൂടെ ഇരുന്നൂറ്റമ്പത് മെമ്പേഴ്സുണ്ട്. എവിടെ തിരിഞ്ഞാലും റൊട്ടേറിയൻസാണ്. അതിൻ്റെ പ്രസൻസ് ഞങ്ങൾ നമ്മൾ കമ്മ്യൂണിറ്റി ചെയ്യുന്ന സർവീസാണ്. ആ സർവീസ് നമ്പർ ഓഫ് മെമ്പേഴ്സ് കൂടിയാലേ നമുക്ക് more hands to serve, more minds to give ideas, more hearts to share our joys and sorrows. So അതുകൊണ്ട് membership growth is very important. Rotary International വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അതിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. അത് അതിൻ്റെ ഒരു ഗ്രോത്തിന്, അതിൻ്റെ ഒരു അഭിമാനം ഈ മെമ്പർഷിപ്പ് ചെയർമാനും അതുപോലെ തന്നെ എന്നെ പ്രതിനിധീകരിക്കുന്ന എൻ്റെ ഹോ ക്ലബിനും അതുപോലെ ഈ ഡിസ്ട്രിക്റ്റ് മുഴുവനും ഗവർണർക്കും ആയിരിക്കും. തീർച്ചയായും എൻ്റെ കൂടെ വന്നിരിക്കുന്നവരെ ഞാൻ പരിചയപ്പെടുത്താം. നമ്മുടെ ഏഹ്, ഞങ്ങളുടെ മൂ- മൂ- മൂന്ന് പാസ്റ്റ് അസിസ്റ്റന്റ് ഗവർണേഴ്സാണ്. Assistant governor past assistant governor Baburaj, past assistant governor മുരു- മുരു- മുരുകൻ പാളയത്തിൽ, പാസ്റ്റ് അസിസ്റ്റന്റ് ഗവർണർ ഏഹ്, മുരളി. നിങ്ങൾ അതിലൂടെ ഹരിപ്പാടിലൂടെ യാത്ര ചെയ്യുമ്പോൾ കണ്ടു കാണും മുരളിയെ. പിന്നെ immediate past president Ajith Paroor became the overall best president overall best president in district district during two years back. Anyway, അതിനുവേണ്ടി മാത്രം ഞാൻ ഇന്ന് വന്നതാണ്. നിങ്ങൾ തന്ന ഈ ഏഹ്, ഏഹ്, ഇതിൽ ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് ഇങ്ങോട്ട് വരികയാണ്. പല ക്ലബ്ബുകളും സന്ദർശിച്ച് കഴിഞ്ഞ മാസം നമ്മൾ ഇവിടെയൊക്കെ ഏഹ്, ഈ വർഷം ഈ മാസം തന്നെ നമ്മൾ കാഞ്ഞിരപ്പള്ളി മുതൽ ഇങ്ങോട്ട് എല്ലാ ക്ലബ്ബുകളും വിസിറ്റ് ചെയ്ത് മെമ്പേഴ്സ് ന്യൂ മെമ്പേഴ്സിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ തന്ന ഈ ഒരു സ്ലോട്ടിന് ഏഹ്, ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി പ്രകാശിപ്പിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ റോട്ടറി. പുതിയ
ബട്ട് റോട്ടറി എനിക്ക്
തീർച്ചയായും ഇതൊരു ഇതായിരിക്കും. ഞാൻ ഡിസ്ട്രിക്ട് കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഡിസ്ട്രിക്ട് കോൺഫറൻസ് ചെയർമാൻ ആയിരുന്നു ബാബു മോന്റെ. ബാബു നിങ്ങൾക്കറിയാം ബാബു. അന്ന് എനിക്ക് ഇതിന്റെ കാര്യത്തിൽ വളരെയധികം ഹെൽപ്പ് ചെയ്ത ഒരാളാണ് ഷിബു റാവുത്തർ. ഷിബു റാവുത്തർ പബ്ലിസിറ്റിക്ക് വേണ്ടി വളരെ കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്തു. ചെറിയ വീഡിയോ ഷോട്ടൊക്കെ എടുത്ത് ചാനലിടുകയൊക്കെ ചെയ്തതാണ്. നന്ദി ഷിബു കേട്ടോ.
Thank you, thank you.
ശരി.
ഇങ്ങോട്ട് നോക്കണം, ഇങ്ങോട്ട് നോക്കണം സാറേ, ഇങ്ങോട്ട് നോക്കണം സാറേ, ഇങ്ങോട്ട് മെമ്പറെ ഫോട്ടോ ഒക്കെ നിൽക്കണം.
ഒന്ന് കേട്ടോ. പിന്നെ ആദ്യം വഹിക്കുന്ന പ്രസിഡന്റിനെ ഞാൻ ആദരിക്കുകയാണ്. ഷിബു, ഓക്കെ, ഞങ്ങളപ്പോൾ ഇറങ്ങുകയാണ്. ഞങ്ങൾക്ക് ഇനി ഒന്ന് രണ്ട് ക്ലബുകളിൽ പോകാനുണ്ട്. അതുകൊണ്ടാണ്.
ഇങ്ങോട്ട് നോക്കണം, ഇങ്ങോട്ട് നോക്കണം സാറേ, ഇങ്ങോട്ട് നോക്കണം സാറേ, ഇങ്ങോട്ട് മെമ്പറെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഫോട്ടോ ഒക്കെ നിൽക്കണം, ഫോട്ടോ ഒക്കെ നിൽക്കണം.
അല്ല, നമ്മുടെ ഫംഗ്ഷൻ ഉണ്ട് പിന്നെ.
ഒന്ന് കേട്ടോ. പിന്നെ കൂട്ടുള്ളൂ. ശരി. സാരഥ്യം വഹിക്കുന്ന പ്രസിഡന്റിനെ ഞാൻ ആദരിക്കുകയാണ്.